ഹായ് എവരിവൺ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. അതുപോലെ തന്നെ ബ- ഓർമ്മശക്തി നാച്ചുറലി വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പ്രധാനമായിട്ടും മറവി ഉണ്ടാകുന്നത് നമ്മുടെ ബ്രെയിൻ കോശങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഊർജവും ഓക്സിജനും ലഭിക്കാത്തത് കൊണ്ടാണ്. ആ ഒരു സമയത്ത് പെട്ടെന്ന് കോശങ്ങൾ ആബ്സെന്റ് മൈൻഡഡ്നെസ്സിലേക്ക് പോവുകയും നമ്മൾ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ തലവേദനയും തലപ്പെരുപ്പും ഒക്കെ അനുഭവപ്പെടുന്നു. രണ്ടാമത് പറയുകയാണെങ്കിൽ ലോങ് ടേം മെമ്മറിയിലേക്ക് മെമ്മറീസ് സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിൻ സെൽസിന് സാധിക്കാത്തത് കൊണ്ടാണ്. ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ ഏ- ഒരു ഇൻഫർമേഷൻ നമ്മൾ അധികം കാണുന്നത് കൊണ്ടാണോ, കേൾക്കുന്നത് കൊണ്ടാണോ, എഴുതുന്നത് കൊണ്ടാണോ, എഴുതി പഠിക്കുന്നത് കൊണ്ടാണോ കൂടുതലായിട്ട് മെമ്മറൈസ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ കാര്യം പ്രാക്ടീസ് ചെയ്തിട്ട് ഇംപ്രൂവ് ചെയ്യാൻ ശ്രദ്ധിക്കാം. നമ്മുടെ ബുദ്ധിക്ക് മെയിനായിട്ട് എനർജി നൽകുന്നത് കൊഴുപ്പും അതുപോലെ കാർബോഹൈഡ്രേറ്റുമാണ്. ഈ നമ്മുടെ ബുദ്ധിക്ക് പ്രോപ്പറായിട്ട് ഊർജം ലഭിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ അമിതമായിട്ട് ഊർജം ഇടയ്ക്കിടയ്ക്ക് ചെ- കിട്ടുന്നത് കൊണ്ടും ഈ ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും ബുദ്ധിക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് മറവി ഉണ്ടാകുന്നത്. ഇത് എസ്പെഷ്യലി കണ്ടുവരുന്നത് പ്രമേഹ രോഗമുള്ളവരിലും അമിതവണ്ണമുള്ളവരിലും അമിതമായിട്ട് ജങ്ക് ഫുഡ്സ്, ബേക്കറി ഫുഡ്സ് കഴിക്കുന്നവരിലും ചില മെഡിസിൻസിന്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും കണ്ടുവരുന്നുണ്ട്. നമ്മൾ കുട്ടികളിൽ അമിതമായിട്ട് ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള, മധുരം അടങ്ങിയിട്ടുള്ള ബേക്കറി ഫുഡ്സ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഓർമ്മശക്തി കുറയാനും പരീക്ഷകളിൽ പെർഫോം ചെയ്യാനുള്ള കഴിവും കുറഞ്ഞു വരുന്നുണ്ട്. ഓർമ്മശക്തി നാച്ചുറലി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറ്റ്സിൽ നമ്മുടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, തവിടുള്ള ധാന്യങ്ങൾ ആഡ് ചെയ്യുക. അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ലൈക്ക് വെളിച്ചെണ്ണ, തേങ്ങാപ്പാല്, അതുപോലെ തേ നെയ്യ്, അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ കടൽ മത്സ്യങ്ങൾ, അവക്കാഡോ, ബ്രക്കോളി, വാൾനട്ട്സ് പോലുള്ളവ ആഡ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തെ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനും അതുപോലെ നല്ലൊരു ന്യൂട്രീഷൻ നൽകാനും സഹായിക്കുന്നു. അതുപോലെ നമ്മൾ ആ, കാണുന്നതാണെങ്കിലും പഠിച്ചതാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത്, റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നത് എന്തുകൊണ്ട് ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്നു. പിന്നീട് നമ്മൾ അതുപോലെ വെജിറ്റബിൾസ്, അതായത് പയർ വർഗ്ഗങ്ങൾ നമ്മൾ നന്നായി കഴിക്കുക. ഇതിലുള്ള വൈറ്റമിൻ കെയും കാർബോഹൈഡ്രേറ്റും നമ്മുടെ ബുദ്ധിയുടെ പെർഫോമൻസ് കൂട്ടാൻ സഹായിക്കുന്നു. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പതിവായി പ്രോപ്പറായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നതും നല്ലതാണ്. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.